സമൂഹത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ധാരാളം പേർ യാതനകളും കഷ്ടതകളും ദുഃഖങ്ങളും അനുഭവിക്കുന്നുണ്ടല്ലോ. എന്തായിരിക്കും അതിനുള്ള കാരണങ്ങൾ? ഈ സ്ഥിതിവിശേഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള മാർഗങ്ങൾ ഉപദേശിച്ചാൽ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ കർമ്മത്തിൻ്റെ ഫലത്തിന് അനുരൂപമാണ്, കർമ്മത്തിന് അനുരൂപമാണ് ഫലം. ഇപ്പൊ ജീവിതത്തിൽ നമ്മൾ ഈ യോഗസൂത്രകാരൻ പറയും, സതിമൂലേ തദ് വിപാകാഹ ജാത്യായുർഭോഗാഹ എന്ന്. കർമ്മശേഷിപ്പിനനുസൃതമായിട്ട് ജന്മം, ആയുസ്, ഭോഗങ്ങൾ എന്നിവ വന്നു ചേരുമെന്ന്. വളരെ അത് പരമാർത്ഥമാണ്. നമ്മൾ ഒരു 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 അക്കൗണ്ട് ബുക്ക് എഴുതുന്നത് പോലെയാ. അതിലൊരു ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഡെബിറ്റും ക്രെഡിറ്റും ചേരും, അവസാനം ക്ലോസിംഗ് ബാലൻസിലെത്തും. ഈ ക്ലോസിംഗ് ബാലൻസ് എത്തുമ്പോൾ അത് കഴിഞ്ഞു എന്നാ നമ്മൾ വിചാരിക്കുക. കഴിഞ്ഞില്ല, അത് അടുത്ത ടേമിൻ്റെ ഓപ്പണിംഗ് ബാലൻസാ. പിന്നെ വീണ്ടും ഡെബിറ്റും ക്രെഡിറ്റും ആയി, വീണ്ടും ഓപ്പണിംഗ് ആയി, വീണ്ടും ഓപ്പണിംഗ് ആയി, ഇങ്ങനെ തുടരുക. അപ്പൊ ഇതില് നമ്മുടെ കർമ്മഫലം ലോകത്തിൽ വേറെ ആരും തന്നതല്ല, മറിച്ച് നമ്മൾ തന്നെയാണ് അതിന് കാരണക്കാര് എന്ന് മനസ്സിലാക്കി പരമാവധി സൽക്കർമ്മങ്ങളെ ഇപ്പൊ അനുഷ്ഠിക്കുക. അതാണ് നാം ചെയ്യേണ്ടത്. ജീവിതത്തിൽ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ഒരാളെ കണ്ടോ, നിന്റെ കർമ്മഫലമാണ്, അവിടുന്ന് ഞാൻ ആ പ്രഭാഷണത്തിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരിക്കലും താഴ്ത്തിക്കെട്ടരുതേ. മറിച്ച് നമ്മളാൽ കഴിയുന്ന സേവ നമ്മൾ സമർപ്പിക്കുക. നമ്മളാൽ കഴിയുന്ന സേവ. എന്താണ് ആ കഷ്ടപ്പാടിൽ നിന്ന് ആ ജീവനെ ഒന്ന് കൈപിടിച്ച് കൂടെ ചേർത്ത് പിടിക്കാൻ ഞാൻ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി ചെയ്യുക. ഇത് രണ്ടും ഒരുപോലെ വേണം.